തലസ്ഥാനത്തെ പ്രമുഖ സ്വാശ്രയ കോളേജ് ഉടമയുടെ മൃതദേഹം കോളേജ് വളപ്പിലെ പണിതീരാത്ത കെട്ടിടത്തിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി. കരകുളം പി എ അസീസ് കോളേജ് ചെയർമാൻ മുഹമ്മദ് അബ്ദുൾ അസീസ് താഹയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാമ്പത്തിക ബാധ്യതയെ തുടർന്നുള്ള ആത്മഹത്യയെന്ന നിഗമനത്തിലാണ് പോലീസ്. അതേസമയം ഡി എൻ എ ടെസ്റ്റ് കഴിഞ്ഞാൽ മാത്രമേ മരിച്ചത് ആരാണെന്ന് സ്ഥിരീകരിക്കാനാകൂ എന്നും പോലീസ് വ്യക്തമാക്കി. ഇന്നലെ രാവിലെ എട്ട് മുപ്പതോടെയായിരുന്നു സംഭവം. നിർമ്മാണം പൂർത്തിയാകാത്ത കെട്ടിടത്തിലെ ഹാളിൽ തീ പടരുന്നത് കണ്ട് കോളേജ് ജീവനക്കാരൻ ഓടിയെത്തി. ജനൽ ചില്ലുകൾ ഉൾപ്പെടെ തകർത്ത് തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തി. പോലീസിലും ഫയർഫോഴ്സിലും വിവരം അറിയിച്ചു. അതിനിടെ ശരീരം പൂർണ്ണമായും കത്തിയമർന്നു. സ്ഥലത്തെത്തിയ NEDUMANGADU police S H O Rajesh കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ തലയോട്ടിയും എല്ലിൻ കഷ്ണങ്ങളും മാത്രമാണ് കണ്ടെടുക്കാനായത്. ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി താഹയുടെ മൊബൈൽ ഫോണും കണ്ടെടുത്തു. കാറും കോളേജിലുണ്ടായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. മുഹമ്മദ് അബ്ദുൾ അസീസ് താഹ വൻ കടബാധ്യതയുടെ നടുവിലായിരുന്നു എന്നാണ് സൂചന. ഇക്കഴിഞ്ഞ ഇരുപത്തിയെട്ടിന് വഴയിലയിലെ പെട്രോൾ പമ്പിൽ നിന്ന് ഇദ്ദേഹം പെട്രോൾ വാങ്ങിയിരുന്നതായി പോലീസിന് തെളിവ് ലഭിച്ചു. ഒരു മാസമായി കോളേജിലെ ഓഫീസിലായിരുന്നു താമസം. മൂന്ന് ദിവസമായി പുറം ലോകവുമായി ബന്ധമുണ്ടായിരുന്നില്ല. കൊല്ലം IRAVIPURAM സ്വദേശിയാണ് അദ്ദേഹം. വർഷങ്ങളായി PEYAD വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ സ്ഥാപിതമായ പി എ അസീസ് കോളേജിന് അൻപത് ഏക്കറിലേറെ വസ്തുവകകളും കെട്ടിടങ്ങളും സ്വന്തമായുണ്ട്. ഭാര്യ ശോഭിത താഹ. രണ്ട് മക്കളുണ്ട്. കിംസ് ആശുപത്രിയിലെ ഡോക്ടർ സനോജ് താഹയും മുംബൈയിൽ താമസമാക്കിയ ഡോക്ടർ സൂരജ് താഹയും.